കുടമാളൂർ കരുണാകരനും കലാമണ്ഡലം കൃഷ്ണൻ നായരും കലയിൽ കിടിലം കൊള്ളിച്ചത് കഥകളിയിലാണ്. കന്നാസും കടലാസും ഹൃദയം കീഴടക്കിയത് കാബൂളിവാലയിലാണ്. കാമുകനും കാമുകിയും കാമിച്ചത് കണ്ണുകൾ കൊണ്ടാണ്. കല്യാണത്തിന് കരി കൊഴിപ്പിച്ചതും കായ് കൊണ്ടാണ്. കാ കൈകൊണ്ട് കറക്കി എഴുതിയാൽ കമനീയമാക്കാം, കൗതുകമാക്കാം. കവികൾ കാ കൊണ്ടാണ് കൂടുതലും കൃതികൾ കുറിച്ചിരിക്കുന്നത്. കെ.പി. കേശവമേനോന്റെ കഴിഞ്ഞ കാലവും കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകളും തകഴിയുടെ കയറും കുഞ്ഞബ്ദുള്ളയുടെ കന്യാവനങ്ങളും കൃഷ്ണവാര്യരുടെ കാളിദാസന്റെ സിംഹാസനവും കൃഷ്ണപിള്ളയുടെ കൃഷ്ണതുളസിയും ശ്രീകണ്ഠൻ നായരുടെ കാഞ്ചന സീതയും ഹൃദയം കൈയടക്കിയതിന് കയ്യും കണക്കുമില്ല. കാക്ക കറുപ്പാണ്, കറുപ്പ് കണ്ണീരാണ്. കണ്ണീര് കണ്ണിനെയും കാലത്തെയും കഴുകിക്കളയുന്നു. കാലത്തെ കണി കണ്ണിന് കുളിരാണ്. കുളിച്ച് കുറിയും തൊട്ട് കുടവയറും കുലുക്കി കൂപ്പ് കൈകളുമായി എത്തിയ കാരണവർക്ക് കാപ്പി കിട്ടിയില്ലെങ്കിൽ കണിയുടെ കാര്യം കണക്കാണ്. കാള കിടക്കും കയറോടും, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കുടത്തിൽ കൊട്ടിയാൽ കുളത്തിൽ കുളിക്കാം. കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കായില്ലെങ്കിൽ കറി കൊഴിക്കില്ല, കല്യാണം കഴിക്കില്ല, കുട്ടികൾ കളിക്കില്ല, കുളിക്കില്ല, കൂത്താടില്ല, കൂട്ടുകൂടില്ല, കഞ്ഞി കുടിക്കില്ല, കരയില്ല, കള്ളം പറയില്ല, കശപിശ കൂടില്ല, ക്ലാസ്സിൽ പോകില്ല, കണക്കു പഠിക്കില്ല. കുന്തത്തിൽ കറങ്ങുന്ന കുട്ടൂസനെയും കുടുകുടാ ചിരിപ്പിക്കുന്ന കപീഷിനെയും കൗശലക്കാരനായ കാലിയെയും കളിക്കുടുക്കയും കൊച്ചു ടിവിയും കണ്ട് കറങ്ങുന്ന കുട്ടിക്കാലം. കുട്ടിക്ക് കളി കാര്യമാണ്. കരഞ്ഞുകൊണ്ട് കാര്യം കാണുന്നു കാമിനിമാർ, കണ്ണുകൊണ്ട് കഥ പറയും കാരണവർ, കാശുകൊണ്ട് കാര്യങ്ങൾ കാണുന്നു. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കാ കൊണ്ടാണ് കൂടുതലും കുറിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ആദ്യ കളർ ചിത്രം കണ്ടം വെച്ച കോട്ടാണ്. കൂടുതൽ തവണ മുഖ്യമന്ത്രിയായത് കെ കരുണാകരനാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിന് കരുത്തു കൊടുത്തത് കെ കേളപ്പനാണ്. കാണാതായ കപ്പൽ കൈരളിയാണ്. കിഴക്കോട്ട് കുതിക്കുന്ന നദി കബനിയാണ്. വാസ്കോഡഗാമ കാലുകുത്തിയത് കാപ്പാടാണ്. കറുത്ത പൊന്ന് കുരുമുളകാണ്. കശുമാവിൽ കീടനാശിനി കടത്തി കൂടുതൽ കുടുങ്ങിയ ജില്ല കാസർഗോഡാണ്. ദേശീയ മൃഗം കടുവയാണ്. കേരളത്തിന്റെ പുഷ്പം കണിക്കൊന്നയാണ്. മീന് കരിമീനാണ്. കൊല്ലവർഷത്തെ അവസാനത്തെ മാസം കർക്കിടകമാണ്. കലോറി മൂല്യം കുറഞ്ഞ പച്ചക്കറി കാബേജാണ്. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു കരോട്ടിനാണ്. കാശ് കയ്യിൽ വരുമ്പോൾ കാര്യങ്ങൾ കൂടുന്നതിന് കാരണം കാശ് കയ്യിൽ കൂട്ടേണ്ടതല്ല, കാശ് കറങ്ങണം. കൈകളിൽ നിന്ന് കൈകളിലേക്ക് കാശ് കുതിക്കണം. കാലത്തിന്റെ കണക്ക് കൂട്ടുന്നതും കുറയ്ക്കുന്നതും കാശാണ്. കാശുണ്ടെങ്കിൽ കടലിൽ കായം കലക്കി കണവയെ വരെ കൊടുക്കാം. കാശിന് കുറുകെ കഴുകൻ കറങ്ങാതായത് KSRTC കഷ്ടത്തിലായത് കൊണ്ടാണ്. കാശുണ്ടെങ്കിൽ കായലും കൈയടക്കാമെന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. കാലഘട്ടത്തിന് കൂടുതൽ കരുതി വെക്കാനുണ്ടെങ്കിലും കാശ് മാത്രമാണ് മനുഷ്യൻ കരുതുന്നത്. കാശ് കൊടുത്താൽ കിട്ടാത്ത കാലം കടന്നു വരുന്നുണ്ടെന്ന് കാലഗ്രന്ഥങ്ങളിൽ കാണിക്കുന്നുണ്ട്. കട്ടപ്പ കുത്തിയത് കുറുക്കിന് കീഴെയാണോ? കാലകേയന്റെ കണ്ണിൽ കടന്തൽ കുത്തിയതാണോ? കലാവല്ലഭൻ കമലഹാസനും കളിയുടെ കുലപതി കപിൽ ദേവും കായിൽ കീർത്തി കുറിച്ചവരാണ്. കരുത്തനും കഴിവുള്ളവനും കേമനും കള്ളനും കൊള്ളക്കാരനും കാ കൊണ്ടാണ് കളിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ അറ്റത്ത് കായിൽ ഒരു കറക്കം കൂടി കാണുവാൻ കഴിയും. കാ കാലമാണ്, കരുത്താണ്, കമനീയമാണ്. കാക്കണം കേരളീയർ കായെ കരുതലോടെ.